ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പള്ളിപ്പുറം കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പടഹാര ഉത്സവം ഈ മാസം പതിനാലിന് ആഘോഷിക്കും. ദേവസ്വം ഏർപ്പെടുത്തിയ കൊടിക്കുന്ന് ദേവി പുരസ്കാരം ചലച്ചിത്ര പിന്നണി ഗായിക എൻ ലതികയ്ക്ക് അന്നേ ദിവസം സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പള്ളിപ്പുറം കൊടിക്കുന്ന് ദേവസ്വം ഏർപ്പെടുത്തിയ കൊടിക്കുന്ന് ദേവി പുരസ്കാരത്തിന് ഇത്തവണ ചലച്ചിത്ര പിന്നണി ഗായിക എൻ ലതികയാണ് അർഹയായിരിക്കുന്നത്. ഇരുപതിനായിരം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരമെന്ന് ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ പി സി ഋഷികേശ് രാജ്, ക്ഷേത്ര നവീകരണ കലശ committee president P Nandakumar, E P Sivasankaran, V K Sreekumar എന്നിവർ പട്ടാമ്പിയിൽ വെച്ച് ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് ക്ഷേത്രത്തിൽ നടക്കുന്ന പൂരം പടഹാര ഉത്സവ ചടങ്ങിൽ കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മ രാജ പുരസ്കാരം സമ്മാനിക്കും. കലാ, സാംസ്കാരിക, സാഹിത്യ, സംഗീത സേവന മേഖലകളിലെ ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾക്കാണ് ദേവി പുരസ്കാരം നൽകി ആദരിച്ചു വരുന്നത്.
വള്ളുവനാട്ടിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ദേവീക്ഷേത്രങ്ങളിലൊന്നും കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ ട്രസ്റ്റിഷിപ്പിൽ വരുന്ന ക്ഷേത്രവുമായ കൊടിക്കുന്ന് ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരം പടഹാര മഹോത്സവം നവംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നവംബർ പതിമൂന്നാം തീയതി ക്ഷേത്രം തന്ത്രിമാരുടെ, മൂന്ന് തന്ത്രിമാരുണ്ട്. മൂന്ന് തന്ത്രിമാര് അവരുടെ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം അങ്ങനെ ക്ഷേത്ര ചടങ്ങുകളെല്ലാം അവരുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നതാണ്. ബ്രഹ്മശ്രീ ഈക്കാട്ടുമന നാരായണ നമ്പൂരിപ്പാട്, ബ്രഹ്മശ്രീ ശ്രീധരൻ ചുമരത്തുമന ശ്രീധരൻ നമ്പൂരിപ്പാട്, ബ്രഹ്മശ്രീ അഴകത്തുമന പ്രകാശ് നമ്പൂരിപ്പാട് എന്നിവരാണ് മൂന്ന് തന്ത്രികൾ. ഇവരുടെ കാർമ്മികത്വത്തിലാണ് തലേ ദിവസം, അതായത് പതിമൂന്നാം തീയതി കാലത്ത് താന്ത്രിക ചടങ്ങുകളെല്ലാം നടക്കും. അന്ന് പിറ്റേ ദിവസം രാവിലെ പൂരം പടഹാര സദസ്സുണ്ടാവും. അന്ന് നമ്മൾ ദേവസ്വം നൽകുന്നൊരു ഒരു പുരസ്കാരമുണ്ട്, ശ്രീ കൊടിക്കുന്ന് ദേവി പുരസ്കാരം എല്ലാ വർഷവും നൽകി വരുന്നുണ്ട് നമ്മളത്. അത് ഇപ്രാവശ്യം നമ്മൾ നൽകുന്നത് ശ്രീമതി മികച്ച പിന്നണി, അതായത് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായികയായ ശ്രീമതി ശ്രീ സോറി ശ്രീമതി ലതിക ടീച്ചർക്കാണ് നമ്മൾ ഈ വർഷം നൽകുന്നത്.
രണ്ട് ദിവസങ്ങളായാണ് ചടങ്ങുകൾ നടത്തുന്നത്. പതിമൂന്നിന് രാവിലെ വിശേഷ പൂജകൾ നടക്കും. ക്ഷേത്രം തന്ത്രിമാരായ അഴകത്തുമന പ്രകാശ നമ്പൂതിരിപ്പാട്, ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാട്, ശ്രീധര ചുമരത്തുമന ശ്രീധരൻ നമ്പൂതിരിപ്പാട് എന്നിവർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വൈകുന്നേരം തിരുവാതിരക്കളിയും ഉണ്ടായിരിക്കും. പതിനാലിന് രാവിലെ വിശേഷ പൂജകൾക്ക് ശേഷം പത്തിന് പൂരം പടഹാര സദസ്സ് നടക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കൊടിക്കുന്ന് ദേവി പുരസ്കാരം പിന്നണി ഗായിക എൻ ലതികയ്ക്ക് ചടങ്ങിൽ സമ്മാനിക്കും. ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളും പങ്കെടുക്കും. പ്രദേശത്തെ വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പൂരമ്പടകാരത്തോടനുബന്ധിച്ച് നമ്മൾ അന്നേ ദിവസം, അതായത് നവംബർ പതിനാലാം തീയതി നമ്മൾ ഈ അഗ്നിഹോത്രിക്ക് ഒരു വെച്ച് നമസ്കാരം, അതായത് അത് വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന ഒരു പൂജയാണ്. അത് നമ്മൾ കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മാത്രമായിട്ട് ചെയ്യുന്നതാണ്. അത് ക്ഷേത്രതന്ത്രിമാര് ചെയ്യും. വെച്ച് നമസ്കാരം പതിനൊന്ന് ഇല്ലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിൽ പങ്കെടുക്കും. അത് ക്ഷേത്രം ജീ നമസ്കാരം എല്ലാ ഭക്തജനങ്ങൾക്കും ആ വെച്ച് നമസ്കാരത്തിൽ പങ്കെടുക്കാവുന്ന ഒരവസരമുണ്ട്. പിന്നെ തലേ ദിവസം നമുക്ക് നവംബർ പതിമൂന്നാം തീയതി നമുക്ക് ഈ ഉച്ചവരെയുള്ള പൂജകൾക്ക് ശേഷം നമ്മൾ വൈകിട്ട് അഞ്ചര മുതൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെയുള്ള വിവിധ ഈ തിരുവാതിരക്കളി സംഘങ്ങളുടെ ഒരു നാലോളം തിരുവാതിരക്കളിയും അതുപോലെ മുദ്ര സ്കൂൾ ഓഫ് ഡാൻസിന്റെയും പിന്നെ ഭദ്ര നൃത്തകലാക്ഷേത്രത്തിന്റെയും ട്രൂപ്പുകളുടെ വക നൃത്തനൃത്യങ്ങളും ആണ് തലേ ദിവസം ഉള്ളത്.
തുടർന്ന് ഓട്ടം തുള്ളൽ, വൈകുന്നേരം ചെണ്ടമേളം, കൊടിക്കുന്ന് ഭഗവതി സേവാ സംഘത്തിന്റെ കലോപഹാരമായി ഭക്തി സംഗീത നിശ എന്നിവയും ഉണ്ടായിരിക്കും. പ്രശസ്ത സംഗീതജ്ഞൻ മഞ്ജുനാഥ് വിജയ്, ഡോക്ടർ ബാബുരാജ് പരിയാനപ്പറ്റ തുടങ്ങിയവർ നേതൃത്വം നൽകും. കൂടാതെ ദീപാരാധനയ്ക്ക് ശേഷം മേഴത്തൂർ അഗ്നിഹോത്രിയുടെ പിൻതലമുറയിലെ കാരണവരെ സ്വീകരിക്കുകയും പതിനൊന്ന് ഇല്ലങ്ങളിലെ ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് വെച്ച് നമസ്കാരം നടത്തുമെന്നും ഇവർ അറിയിച്ചു.
പ്രശസ്ത പിന്നണി ഗായികയായിട്ടുള്ള ലതിക ടീച്ചർക്കാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് സാമൂതിരി രാജാവിന്റെ പ്രതിനിധി, ഉദ്ഘാടനം ചെയ്യുന്നത് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ ഒ കെ വാസുമാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിശിഷ്ടാതിഥിയായിട്ട് മലബാർ ദേവസ്വം board commissioner Shri T C Biju sir പങ്കെടുക്കുന്നു. അതേപോലെ തന്നെ വിശിഷ്ടാതിഥികളായിട്ട് മലബാർ ദേവസ്വം ബോർഡിന്റെ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള പ്രമോദ് സാറ് തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ ഈ പുരസ്കാര ദാന ചടങ്ങിൽ പങ്കെടുക്കുന്നു. പുരസ്കാരം നൽകുന്നത് മഹാമഹി മഹാമഹിമ ശ്രീ സാമൂതിരി രാജ അവർകളാണ്. ആ വേദിയിൽ വെച്ച് തന്നെ നമ്മുടെ പ്രദേശത്തെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രാദേശികമായിട്ടുള്ള ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്.